കഴിഞ്ഞ ദിവസം മഴക്കെടുതിയിൽ കല്ലടയാറ്റിൽ കൂടി ഒരു സ്ത്രീ മലർന്നു കിടന്ന് ഒഴുകിപ്പോകുന്നത് കണ്ടവർ ആദ്യം ചെയ്തത് ആ ദൃശ്യം തങ്ങളുടെ മൊബൈലിൽ പകർത്തുക എന്നതായിരുന്നു. കണ്ടവർ കരുതിയത് ആ സ്ത്രീക്ക് ജീവനുണ്ടാവില്ല, രക്ഷിക്കാനും പറ്റില്ല. കനത്ത മഴയിൽ രക്ഷപ്പെടുത്തണമെന്നുണ്ട് എങ്കിലും കാഴ്ച കണ്ടവർ നിസ്സഹായരായിരുന്നു. എന്നാൽ വള്ളിപ്പടർപ്പ് ആ ജീവനെ രക്ഷിച്ചു. മഴക്കാലത്ത് തുണി കഴുകാനിറങ്ങിയ വീട്ടമ്മയ്ക്ക് സഹായമായത് വള്ളിപ്പടർപ്പ്. തുണി അലക്കുന്നതിനിടെ കാൽവഴുതി കല്ലടയാറ്റിൽ വീണ വീട്ടമ്മ ഒഴുകിപ്പോയത് 10 കിലോമീറ്ററോളം. വള്ളിപ്പടർപ്പിൽ തടഞ്ഞു നിന്ന സ്ത്രീയുടെ നിലവിളി പരിസരവാസികൾ കേട്ടതോടെയാണ് ശ്യാമള എന്ന വീട്ടമ്മയ്ക്ക് രണ്ടാം ജന്മം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം വീടിന് സമീപത്തെ കടവിൽ തുണി കഴുകാൻ എത്തിയപ്പോൾ കാൽ വഴുതി ആറ്റിൽ വീഴുകയായിരുന്നു എന്നാണ് ശ്യാമള പിന്നീട് പറഞ്ഞത്. നീന്തൽ അറിയില്ലായിരുന്നു. ആറ്റിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു, ഒഴുക്കും ശക്തമായിരുന്നു. മലർന്നു കിടന്ന നിലയിൽ ഒഴുക്കിൽപ്പെട്ട ശ്യാമളയമ്മ ചെട്ടിയാരഴികത്ത് ഞാങ്കടവ് കുന്നത്തൂർ പാലങ്ങളും പിന്നിട്ട് താഴേക്ക് ഒഴുകിപ്പോവുകയായിരുന്നു. കുന്നത്തൂർ പാലത്തിന് മുകളിൽ നിന്ന് ചിലർ ഇവർ ഒഴുകിപ്പോകുന്നത് കണ്ട് ദൃശ്യം പകർത്തി. പക്ഷെ ജീവനുണ്ട് എന്നവരാരും കരുതിയില്ല. ഉച്ചയ്ക്ക് 1:30-ഓടെ ചെറുപൊയ്ക മംഗലശ്ശേരി കടവിന് സമീപത്ത് നിന്നൊരു നിലവിളി കേട്ട് നോക്കിയ പരിസരവാസികളായ രണ്ട് സ്ത്രീകൾ ദീപയും സൗമ്യയുമാണ് വള്ളിപ്പടർപ്പിൽ പിടിച്ചുകിടന്ന ശ്യാമളയെ കാണുന്നത്. ഇവരാണ് നാട്ടുകാരെ വിളിച്ചുകൂട്ടിയതും പോലീസിൽ അറിയിച്ചതും. നാട്ടുകാർ വഞ്ചിയിറക്കി കരക്കെത്തിച്ചു. അഗാധമായ കയമുള്ള ഇരുളുമല ഭാഗത്താണ് ശ്യാമളയമ്മ വള്ളിയിൽ തങ്ങി നിന്നത്. കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് ആശുപത്രിയിലെ പ്രാഥമിക പരിശോധനയിൽ കണ്ടത്. സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. അടുത്ത 7 ദിവസം മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കിയ ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരാൻ സന്നദ്ധരാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. അതിതീവ്ര മഴ ലഭിക്കുന്ന സാഹചര്യം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങളിലേക്ക് നയിക്കാൻ സാധ്യത കൂടുതലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം കോട്ടയം, എറണാകുളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. അടുത്ത ദിവസം നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടാണുള്ളത് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അതിതീവ്ര മഴ ലഭിക്കുന്ന സാഹചര്യം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങളിലേക്ക് നയിക്കാൻ സാധ്യത കൂടുതലാണ്. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരാൻ സന്നദ്ധരാകണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച പെയ്ത മഴയിൽ തെക്കൻ ജില്ലകളിൽ വ്യാപക നാശമുണ്ടായി. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കാസർഗോഡ് എന്നിവിടങ്ങളിലായി 5 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് മഴ കൂടുതൽ നാശം വിധിച്ചത്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനം വില്ലേജിലെ ഇടമറുക് ചൊക്കല ഭാഗത്ത് ഉരുൾപൊട്ടി പ്രദേശത്തെ 7 വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിരുന്നു. വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്തു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി ജലനിരപ്പ് ഉയർന്നതിനാൽ മീനച്ചിലാറിന്റെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചിട്ടുണ്ട്. ഇലവീഴാ, പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മാർമല അരുവി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയും നിരോധിച്ചിട്ടുണ്ട്. കോട്ടയത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. മീനച്ചിലാറിൽ ജലനിരപ്പ് ഉയർന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി ജില്ലാ കളക്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചി കളമശ്ശേരിയിൽ 1.5 മണിക്കൂറിനിടെ 100 മില്ലിമീറ്റർ മഴ പെയ്തു. കളമശ്ശേരിയിലെ പേമാരിക്ക് കാരണം മേഘവിസ്ഫോടനമാണെന്ന് കുസാറ്റ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിലും വൈറ്റില കളമശ്ശേരി പാതയിലും ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ ബസ്സിന് മുകളിലേക്ക് മരം പതിച്ചു. ഇടപ്പള്ളിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. Angamaly KSRTC stand, Info Park campus എന്നിവിടങ്ങളിൽ വെള്ളം കയറി. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ആകപ്പാടെ മഴ കെടുതി വിതച്ച ഒരു ദിവസമായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം ഇടത്തരം മഴയേ ഉണ്ടാകൂ എന്നാണ് മുന്നറിയിപ്പുള്ളത്. എങ്കിലും യാത്രകളിൽ ജാഗ്രത പാലിക്കുക. News desk Karma News.